Dhanya Mary Varghese തന്നെയാണ് ഇപ്പോൾ പ്രധാന വാർത്തയായി പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ധന്യയുടെ പേര് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. ധന്യ മേരി വർഗീസിൻ്റെ ഭർത്താവിൻ്റെയും സ്വത്തുക്കൾ പിടികിട്ടി എന്നതും ഇന്നലെ വാർത്തകളായി പുറത്തുവിട്ടിരുന്നു. കുറേയധികം വർഷങ്ങളായി, ഏകദേശം 8-10 വർഷങ്ങളായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കേസാണ് ധന്യ മേരി വർഗീസ് ഉൾപ്പെട്ട അവരുടെ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവുമായിട്ടുള്ള ബിസിനസ്സിൽ വന്ന ഫ്ളാറ്റ് ഇടപാട് തട്ടിപ്പ് മേഖലകളൊക്കെ തന്നെ. ഈ വാർത്തകൾക്ക് ശേഷം ഇപ്പോഴിതാ ധന്യ മേരി വർഗീസ് കൂടി ഇനി പെടും എന്നുള്ള അവസ്ഥയാണ് പുറത്തു വന്നിരിക്കുന്നത്. ധന്യ ഒരുപാട് കരഞ്ഞു പറഞ്ഞ് തങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചതാണ്. പലപ്പോഴും അത് പ്രേക്ഷകരുടെ അടുത്ത് പല രീതിയിൽ തന്നെ പറയാൻ തന്നെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ പ്രേക്ഷകരെല്ലാം വിശ്വസിച്ചു വന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ധന്യ മേരി വർഗീസിൻ്റെ കുറച്ച് സ്വത്തുക്കൾ കണ്ടു കിട്ടിയതായി തന്നെ പറയുന്നത്. ഈ സ്വത്തുക്കൾ കണ്ടുകിട്ടിയ സ്ഥിതിക്ക് ഇത് ഇനി ഇവർ പറ്റിച്ച തുകയോളം തന്നെ നിൽക്കുന്നുണ്ടോ എന്ന സാഹചര്യം പരിശോധിക്കും. അങ്ങനെ നിൽക്കുന്നില്ല എന്നതാണ് ഇവർ കണ്ടെത്തുന്ന കാര്യമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇതിൽ പ്രശ്നമായി മാറും എന്നതാണ് പറയാനുള്ളത്. ധന്യ മേരി വർഗീസുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഒരു വലിയ കൊള്ള തന്നെയാണ് എന്ന് പറയാം. ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തുക തട്ടിയെടുത്തതിന് ശേഷമാണ് നടിയും നടിയുടെ ഭർത്താവും നടിയുടെ ഫാദർ ഇൻ ലോയും തമ്മിൽ ഇത്രയും അധികം ഗൂഢാലോചന നടത്തി ഈ കേസിൽ ഉൾപ്പെട്ടത് എന്ന് പറയണം. ചില്ലറ തുകയല്ല, ലക്ഷങ്ങളോ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ കോടികളുടെ എണ്ണം പോലും പറയാനാകില്ല. 100 കോടി കവിഞ്ഞ രീതിയിലായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. ധന്യ മേരി വർഗീസും ജോണും സീരിയൽ സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇടയിൽ നിന്ന് മാർക്കറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഇവർ തിരുവനന്തപുരത്ത് പല ഫ്ലാറ്റുകൾക്കും അഡ്വാൻസ് വാങ്ങിയത്. എന്നാൽ ഒരെണ്ണം പോലും പണിത് നൽകാതെ ഇത്രയും വർഷമായി തന്നെ എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു ജോണും ധന്യയും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പേര് ഇത്രയും പ്രധാനമായി തന്നെ പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ ധന്യ മേരി വർഗീസിനെയും ഭർത്താവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് പല വീഡിയോകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ പ്രേക്ഷകർക്കിപ്പോഴും വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ സ്വത്ത് വിവരങ്ങൾ കണ്ടെത്തി എന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ധന്യ മേരി വർഗീസിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളതായി തന്നെ നേരത്തെയും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വിശ്വസിക്കാൻ തയ്യാറാകാതെയാണ് ഇപ്പോഴും പ്രേക്ഷകർ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർക്ക് തന്നെയാണ് ഇത് അറിയേണ്ടത്. ധന്യയ്ക്കും ജോണിനും എന്താണ് പ്രശ്നമെന്നും ഇനി എന്തൊക്കെയായിരിക്കും ഇവർ നേരിടേണ്ടതെന്നുമാണ് പറയുന്നത്. ഈ സ്വത്ത് വിവരങ്ങൾ കണ്ടുകിട്ടി. ഇനി എന്തായാലും ഇത് നഷ്ടപരിഹാരത്തിനോളമുള്ള തുകയുണ്ടോ എന്നതായിരിക്കും അടുത്തതായി പരിശോധിക്കാൻ പോകുന്നത്. എന്നിട്ട് കേസ് കൊടുത്തത് ആരൊക്കെയാണോ നഷ്ടപരിഹാരം ചോദിച്ചിട്ടുള്ളത് അവർക്ക് ഇത് നൽകും. അങ്ങനെയാണ് ഇനിയിപ്പോൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ഈ കേസിൻ്റെ തന്നെ ഊഹാപോഹങ്ങളായി പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. പക്ഷേ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ അധികമായി പുറത്തു വന്നിട്ടില്ല. അതിനെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ പല കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.